നമസ്കാരം. ദേശീയ രാഷ്ട്രീയത്തിൽ കൂടുതൽ മുന്നേറാനുള്ള ശ്രമം ആം ആദ്മി പാർട്ടി നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. അതിൻ്റെ പ്രതിഫലനം നമ്മൾ കാണുകയും ചെയ്തു. അതുകൊണ്ടാണ് രാജ്യ തലസ്ഥാനമായ ഡൽഹിക്ക് പുറമെ പഞ്ചാബിലും ഇപ്പോൾ AAP അധികാരത്തിൽ ഇരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ മണ്ഡലങ്ങളിൽ AAP സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കാര്യമായ മുന്നേറ്റമൊന്നും നടത്താൻ സാധിച്ചില്ല. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ദേശീയ തലത്തിൽ പ്രത്യേകിച്ച് ഒരു പാൻ ഇന്ത്യൻ പാർട്ടി എന്ന നിലയിലേക്ക് മാറാൻ ശ്രമിക്കുന്ന AAPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ശത്രു എന്നത് bjp ആണ്. bjpയുടെ ബി ടീം ആണ് AAP എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. എന്തു തന്നെ ആണ് എങ്കിലും ഹിന്ദുത്വ അജണ്ടയാണ് bjp മുന്നോട്ട് വയ്ക്കുന്നത്. തീവ്ര ഹിന്ദുത്വ അജണ്ടയാണ് BJPയുടേത് എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറയാറുള്ളത്. ഒപ്പം AAP ആകട്ടെ മുന്നോട്ട് വയ്ക്കുന്നത് മൃദു ഹിന്ദുത്വ സമീപനമാണ് എന്നും വിലയിരുത്തപ്പെടാറുണ്ട്. AAPയെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ നേരിടാൻ പോകുന്ന വെല്ലുവിളി delhi നിലനിർത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ നേരത്തെ തന്നെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും അവതരിപ്പിച്ചുകൊണ്ട് AAP തെരഞ്ഞെടുപ്പ് പ്രചാരണവും ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ പ്രധാനപ്പെട്ട ആയുധം എന്നത് bjp കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. ഡൽഹിയിലെ മദ്യനയ കരാറുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം നേരിടുന്നുണ്ട് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുകയും അങ്ങനെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹം ജയിലിൽ ആവുകയും ഒക്കെ ചെയ്തു. ഈ വിഷയമാണ് പ്രധാനമായും AAP തെരഞ്ഞെടുപ്പിൽ ഉയർത്താൻ പോകുന്നത്. പക്ഷേ AAPയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്നതിലും അവർ ഏറെ മുന്നിലാണ് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് എങ്കിലും അവർ പലപ്പോഴും ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വ്യത്യസ്തമായ സമീപനങ്ങൾ കൈക്കൊള്ളാറുണ്ട്. ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ കേന്ദ്ര ഏജൻസികളെ കുറ്റം പറഞ്ഞുകൊണ്ടോ മാത്രം തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് സാധ്യമാകില്ല, അല്ലെങ്കിൽ വലിയ മുന്നേറ്റം നടത്തുക എന്നത് സാധ്യമാകില്ല എന്ന് bjp വിലയിരുത്തുന്നുണ്ട്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഡൽഹിയിൽ bjp ആണ് സീറ്റുകൾ തൂത്തുവാരാറുള്ളത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ AAP ആണ് അവിടെ വലിയ മുന്നേറ്റം നടത്താറുള്ളത്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം AAPക്ക് ഒരു വാശി കൂടിയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ വലിയ മുന്നേറ്റം നടത്തണം എന്ന് തന്നെയാണ് AAP ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തന്ത്രങ്ങളും AAP മെനയുകയും ചെയ്യുന്നുണ്ട്. ആ തന്ത്രത്തിൻ്റെ ഭാഗമായാണ് പുതിയ പദ്ധതിക്ക് AAP തുടക്കം കുറിച്ചിട്ടുള്ളത്. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ വീണ്ടും അധികാരത്തിൽ ഏറിയാൽ പൂജാരി ഗ്രന്ഥി സമ്മാൻ യോജന എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയിലൂടെ ഹൈന്ദവ പൂജാരിമാർക്കും അതോടൊപ്പം തന്നെ സിഖ് മതത്തിൽപ്പെട്ട പുരോഹിതർക്കും പ്രതിമാസം പതിനെണ്ണായിരം രൂപ ഓണറേറിയം നൽകും എന്നുള്ളതാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രഖ്യാപനം. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി. ഒരു സുപ്രധാന പ്രഖ്യാപനമാണ് നടത്തുന്നത്. പൂജാരി ഗ്രന്ഥി സമ്മാൻ യോജന എന്നാണ് പുതിയ പദ്ധതിയുടെ പേര്. ക്ഷേത്രങ്ങളിലെ പൂജാരിമാർക്കും ഗുരുദ്വാരയിലെ പുരോഹിതർക്കും പ്രതിമാസം പതിനെണ്ണായിരം രൂപ ഓണറേറിയം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം എന്നായിരുന്നു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് എന്നും അവകാശപ്പെട്ടു. ആചാരങ്ങളെ തലമുറകളോളം മുന്നോട്ട് കൊണ്ടുപോകുന്ന വിഭാഗമാണ് പുരോഹിതർ. തങ്ങളുടെ കുടുംബത്തെ അവർ ശ്രദ്ധിച്ചിട്ടില്ല, മറ്റുള്ളവരും അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് പുതിയ പദ്ധതി എന്നുമായിരുന്നു വാർത്താ സമ്മേളനത്തിൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്നാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. A A P M L എമാരും സ്ഥാനാർത്ഥികളും ചേർന്ന് ഡൽഹിയിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും ഗുരുദ്വാരകളിലും സന്ദർശനം നടത്തിയാണ് രജിസ്ട്രേഷൻ നടപടികൾക്ക് നേതൃത്വം നൽകാൻ പോകുന്നത്. നേരത്തെ സമാന സ്വഭാവത്തിൽ ഉള്ള പദ്ധതികൾ ഒക്കെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു പദ്ധതി വളരെ ഞെട്ടിക്കുന്നത് എന്നുകൂടിയാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും വെട്ടിലാകുന്നത് ബി ജെ പി ആണ്. കാരണം തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു പദ്ധതിയെ എതിർക്കുക എന്നത് പ്രായോഗികമല്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ പദ്ധതിയോട് കരുതലോടുകൂടി മാത്രമേ പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ വയോജനങ്ങൾക്കും സ്ത്രീകൾക്കുമായി പാർട്ടി സഞ്ജീവനിയും മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന പദ്ധതിയും എ എ പി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ആണ് ഇപ്പോൾ ഹൈന്ദവ സിഖ് വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആം ആദ്മി പാർട്ടിയുടെ പുതിയ പ്രഖ്യാപനം. സഞ്ജീവനി പദ്ധതിയിലൂടെ ഡൽഹിയിലെ മുതിർന്ന പൗരന്മാർക്ക് സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ നൽകും എന്നുള്ളതാണ് വാഗ്ദാനം. മഹിളാ സമ്മാൻ യോജനയിലൂടെ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നൽകുമെന്നും പാർട്ടി അറിയിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് പുരോഹിതർക്ക് പ്രതിമാസം പതിനെണ്ണായിരം രൂപ ഉറപ്പാക്കുന്ന പദ്ധതി കൂടി അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കുന്നത്. തീർച്ചയായും വരുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് എ എ പിക്ക് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നത്.